നമസ്കാരം. നാളെ 23-ാം തീയതിയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന റിസൾട്ടുകൾ നാളെ പുറത്തു വരും. വയനാടിലും പാലക്കാടിലും അതുപോലെ തന്നെ ചേലക്കരയിലും എന്താണ് സംഭവിക്കാൻ പോവുക എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഈ മൂന്നിടങ്ങളിലും കോൺഗ്രസിന് ജയിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഈ മൂന്നിടങ്ങളിലും കോൺഗ്രസിന് ജയിച്ചാൽ മാത്രമേ ഒരു ഭരണവിരുദ്ധ വികാരം നമ്മുടെ കേരളത്തിലുണ്ട് എന്നവർക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇതിനു മുമ്പ് നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും നമുക്കറിയാം. അതായത് നമ്മുടെ തൃക്കാക്കരയിലാണെങ്കിൽ PT Thomas അന്തരിച്ച ശേഷം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അവിടെ സഹതാപ തരംഗം കൊണ്ടാണ് ഉമാ തോമസ് ജയിച്ചത്. അതുപോലെ തന്നെ പുതുപ്പള്ളിയിൽ അവിടെ നടന്നത്, അതും കോൺഗ്രസിന്റെ ഒരു ഉരുക്കുകോട്ട തന്നെയാണ്. അവിടെ നടന്നത് ഉപതെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അവിടെ ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അന്തരിച്ചു. അതിനുശേഷമാണ് ആ സീറ്റിൽ ഒഴിവ് വന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വലിയ ഒരു വികാരം അവിടെ, കോൺഗ്രസ് വികാരം, ഒരു ഉമ്മൻചാണ്ടി വികാരമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ ചാണ്ടി ഉമ്മനും ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഈ രണ്ടിടങ്ങളിലും ജയിച്ചു എന്ന് വെച്ച് ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പ്രതിപക്ഷത്തിന് അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ അവർ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഈ രണ്ട് ഇലക്ഷന്റെയും റിസൾട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങളിൽ അവർ കാഴ്ചവെച്ച ഒരു വലിയ രാഷ്ട്രീയ സൂത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ, ഇവിടെ പ്രതിപക്ഷത്തിന് അനുകൂലമായൊരു ട്രെൻഡാണോ, ഇതൊക്കെ തെളിയിക്കുന്ന വിധി തന്നെയാകും സ്വാഭാവികമായും ഈ നമ്മുടെ നാളെ വരാൻ പോകുന്ന റിസൾട്ട് നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് മുമ്പ് ഉള്ള ഒരു സെമി ഫൈനൽ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഏത് മണ്ഡലത്തിലാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ അനുകൂലമായിട്ടുള്ള ട്രെൻഡാണ് ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഏത് ഇടങ്ങളിലൊക്കെ റിസൾട്ടുകളാണെന്ന് പരിശോധിച്ചാൽ ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ട് എന്ന് പറയണമെങ്കിൽ ചേലക്കര സീറ്റ് UDF പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയാൻ കഴിയൂ. കാരണം ബാക്കി രണ്ട് സീറ്റുകളും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അപ്പോൾ ആ രണ്ട് സിറ്റിംഗ് സീറ്റുകൾ മാത്രം കോൺഗ്രസിന് പിടിച്ചാൽ മതിയാകില്ല. വയനാടും അതുപോലെ തന്നെ പാലക്കാടും കോൺഗ്രസിന് കിട്ടിയാൽ പോലും ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്നതിൽ കഴമ്പില്ല. ചേലക്കര കൂടി ഈ പറയുന്ന പ്രതിപക്ഷത്തിന് കിട്ടേണ്ടതുണ്ട്. ഈ രണ്ടിടങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് കിട്ടുന്നതെങ്കിൽ സ്വാഭാവികമായും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും LDF തന്നെ അധികാരത്തിൽ വരും എന്ന സൂചനയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത് നിലവിലിപ്പോൾ കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ UDFന്റെ MLA-മാർ ഭരിക്കുന്ന ഇടങ്ങളിൽ MLA-മാരൊക്കെ ഏറെക്കുറെ സേഫാണ്. പക്ഷേ ഒരു LDF ഭരിക്കുന്ന മണ്ഡലത്തിലെയും MLA-മാരെ തോൽപ്പിക്കാൻ അവർക്ക് കഴിയില്ല എന്ന ഒരു വളരെ വ്യക്തമായ ഒരു സന്ദേശം കൂടി ഈ റിസൾട്ടിലൂടെ എന്തായാലും കിട്ടും നമുക്ക്.
കാരണം ചേലക്കര പിടിച്ചടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെയല്ല, പക്ഷേ ചേലക്കര പിടിച്ചടക്കാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ സ്വാഭാവികമായും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും നല്ല വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ നല്ല സീറ്റുകൾ നേടി തന്നെ LDF അധികാരത്തിൽ വരും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി ചേലക്കര ഈ പറയുന്ന ഭരണപക്ഷം പിടിക്കുന്നു എന്ന് വിചാരിക്കുക, പാലക്കാടും ഈ പറയുന്ന LDF പിടിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് റിസൾട്ട് വരുന്നതെങ്കിൽ ഇനി ഒരു കാലത്തും ഇവിടെ പ്രതിപക്ഷം അധികാരത്തിൽ വരില്ല എന്ന് തന്നെയാകും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക. അമ്പേ പരാജയമായിരിക്കുന്നു കോൺഗ്രസ്. ഇന്ന് രാജ്യത്ത് എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ, അത് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. സതീശനും അതുപോലെ തന്നെ ഷാഫിയും ഈ പക്ഷങ്ങൾ കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കിയെന്ന് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുപോലെ തന്നെ BJP Congress ഡീലുകൾ, കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം, മതേതര മുഖം നഷ്ടപ്പെട്ട കോൺഗ്രസ്, അതുപോലെ തന്നെ കോൺഗ്രസിൽ ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ടു എന്നൊക്കെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ജനങ്ങൾ ശരിവെച്ചു എന്നുകൂടി ആ റിസൾട്ടിൽ നിന്ന് നമുക്ക് എടുത്തു പറയാൻ കഴിയും. അതുകൊണ്ടൊക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. മൂന്നിടങ്ങളിലും അവർക്ക് ജയിച്ചേ മതിയാകൂ. മൂന്നിൽ ഒരെണ്ണം പോലും പോയാൽ അത് വലിയ പരാജയമാണ്. നിയമസഭാ ഇലക്ഷനിൽ, അതായത് ഫൈനലിൽ എന്തായാലും 8 നിലയിൽ പൊട്ടും എന്ന് കോൺഗ്രസിനെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വിധിയായിരിക്കും അത്. വയനാടിൽ വലിയ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചാൽ മാത്രമേ ഒരു വലിയ വിജയമെന്ന് വയനാട്ടിലെ വിജയത്തെ പോലും പറയാൻ കഴിയൂ. ഒരു 15,000-ന് മുകളിൽ വോട്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് കിട്ടിയാൽ മാത്രമേ അതൊരു മഹാവിജയമെന്ന് അവർക്ക് പറയാൻ കഴിയൂ. ചേലക്കരയിലും ഒരു 10,000-ന് മുകളിലെങ്കിലും വോട്ട് കിട്ടിയാൽ മാത്രമേ ആർക്ക് ഈ പറയുന്ന രമ്യ ഹരിദാസിന് കിട്ടിയാൽ മാത്രമേ ഒരു മഹാവിജയമെന്ന് പറയാൻ കഴിയുകയുള്ളൂ. എന്നാൽ പുറത്തു വരുന്ന കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ ചേലക്കര ഇക്കുറിയും ഇടതുപക്ഷത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാലക്കാടിലാണെങ്കിൽ പ്രവചനാതീതമാണ് മത്സരം. വയനാടിലാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഒരു വോട്ട് പോലും കൂടുതൽ നേടില്ല. വലിയ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകും, അതായത് ഭൂരിപക്ഷത്തിൽ വമ്പൻ കുറവുണ്ടാകും എന്ന വാർത്തകളും പല കണക്കുകളുമൊക്കെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് ട്രെൻഡ് ആകാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് ഒരു തരംഗമാകാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി വയനാടിൽ അമ്പെ പരാജയമായി പോയി എന്നുകൂടി ഭൂരിപക്ഷം കുറഞ്ഞ് ജയിക്കുമ്പോൾ എന്തായാലും രാഷ്ട്രീയ നിരീക്ഷകർ അന്തിച്ചർച്ചകളിൽ വിളിച്ചു കൂവും. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചേലക്കര ഓൾറെഡി ഇടതുപക്ഷം പിടിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇടതുപക്ഷത്തിന് നെഞ്ചുയർത്തിപ്പിടിച്ച് തന്നെ പറയാൻ കഴിയും, ഞങ്ങളുടെ മണ്ഡലത്തിലെ MLA-മാരെ ഒരു കാലത്തും ഇനി UDFന് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന്. ഇക്കുറി ഇടതുപക്ഷത്തിന്റെ കോട്ടയായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷം കോട്ടയാക്കി മാറ്റിയ ഈ ചേലക്കര പിടിക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിയ നാടകങ്ങൾ, നീക്കങ്ങൾ അതിഗംഭീരമായിരുന്നു. എങ്ങനെയായിരുന്നു അത്? അൻവറിനെ പോലുള്ള ചില ആളുകളുടെ കൂട്ടുപിടിച്ച് അവിടെ ഒരു സ്ഥാനാർത്ഥിയൊക്കെ നിർത്തി അങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ചോർത്തിയെടുക്കാൻ കഴിയുമോ ആ രീതിയിലുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. കൂടുതൽ വോട്ടർമാരെ ചേർത്ത് അങ്ങനെ പല രീതിയിലുള്ള പ്രഹസനങ്ങൾ നടത്തിയതിനോടൊപ്പം തന്നെ ഇലക്ഷന് പോളിംഗ് ബൂത്തിലേക്ക് ജനം പോകുന്നതിന് മുമ്പ് EP ജയരാജന്റെ പേരിൽ മാധ്യമങ്ങളിലൂടെ ഒരു കള്ള ആത്മകഥയുടെ വാർത്ത അടിച്ചുവിട്ടുമൊക്കെ പരമാവധി ശ്രമം നടത്തിയിട്ടുണ്ട് പ്രതിപക്ഷം. ഇതിലൊക്കെ ജനം വീണിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പ്രാഥമികമായി പുറത്തു വരുന്ന പല വിവരങ്ങളും പരിശോധിക്കുമ്പോൾ ഇതൊന്നും ഏറ്റിട്ടില്ല എന്ന് തന്നെ വേണം പറയേണ്ടത്. ഇതൊന്നും ഒട്ടും ഏറ്റിട്ടില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ചേലക്കരയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സെയിം സമയത്താണ് വയനാടും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ ആ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ് വയനാട്ടിൽ രേഖപ്പെടുത്തിയത്. അത് തെളിയിക്കുന്നത്, അതായത് കോൺഗ്രസിന്റെ നെറികെട്ട കനകോലു തന്ത്രങ്ങൾ അത് ജനം വെറുക്കുന്നു എന്ന് തന്നെയാണ്. നുണപ്രചരണങ്ങൾ നടത്തി, കള്ളപ്രചരണങ്ങൾ നടത്തി, ഗീബൽസ്യൻ തന്ത്രങ്ങൾ ഇറക്കി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ BJP സംസ്ഥാനം പിടിക്കാൻ വേണ്ടി നടത്തുന്നത് പോലുള്ള നാടകങ്ങൾ കോൺഗ്രസ് നടത്തുന്നു എന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന വസ്തുത കൂടിയാണ് പോളിംഗ് ശതമാനം കുറയുമ്പോൾ, അതായത് UDFന്റെ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം കുറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും വിധി ജനങ്ങൾ ഉറ്റുനോക്കുമ്പോഴും LDFന് ആശ്വസിക്കാം. അതായത് സ്വന്തം മണ്ഡലം പിടിച്ചു നിർത്തുന്നതിനോടൊപ്പം തന്നെ പാലക്കാട് മണ്ഡലം കൂടി പിടിച്ചെടുക്കാൻ സാധിച്ചാൽ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ വമ്പൻ ഒരു മാർജിനിൽ തന്നെ LDF ജയിച്ചു കയറും എന്ന് പറയാം. ഇനി പാലക്കാട് ഭൂരിപക്ഷം, അതായത് കഴിഞ്ഞ തവണ 36,000 വോട്ടാണ് LDFന് ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് ഒരു 37,000-മോ അല്ലെങ്കിൽ 40,000-മോ 45,000-മോ ഒക്കെ ആക്കി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ പോലും LDFന് ആശ്വസിക്കാൻ വഴിയുണ്ട്. പക്ഷേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ UDFന് നേടാൻ കഴിഞ്ഞ ഭൂരിപക്ഷം അല്ലെങ്കിൽ വോട്ടുകൾ, അത്രയും വോട്ടുകൾ ഈ പറയുന്ന UDFന് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ UDF ഇത്രയും നാൾ നടത്തിയ വ്യാജ പ്രചരണങ്ങളും അതുപോലെ തന്നെ ഇത്രയും നാൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ പാതിര നാടകങ്ങളും പാതിര അല്ലാത്ത നാടകങ്ങളും ഒക്കെ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു എന്ന വളരെ വ്യക്തമായ ഒരു ചിത്രം കൂടിയാകും നമുക്ക് കിട്ടുക. എന്തായാലും നാളത്തെ ദിവസം നമുക്ക് കാത്തിരിക്കാം വിധി എന്താകുമെന്ന്. പാലക്കാടും ചേലക്കരയിലും വയനാടും ആര് വിജയിക്കും, എത്ര ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താവുന്നതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.